പറഞ്ഞോ, എങ്ങനെയുണ്ട്?
എടാ മിഥുന ഒന്ന് വരുമോ? എടാ ഒന്ന് വരുമോ? എനിക്ക് ഒറ്റയ്ക്ക് ഒരു ബാക്ക് സപ്പോർട്ട്.
ഹിപ്സ്റ്റർ എങ്ങനെയുണ്ട് ഫസ്റ്റ് പടം?
എക്സൈറ്റ്മെന്റ് ആയിരുന്നു, ഇപ്പോഴും എക്സൈറ്റ്മെന്റ് ആണ്, സന്തോഷം.
പക്ഷേ ഹിപ്സ്റ്റർ ആദ്യത്തെ പടത്തിലുപരി ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാരക്ടർ ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
എല്ലാരും പടം കാണും ബ്രോ.
ആ പടം കാണാം, അഭിപ്രായം
നിങ്ങളെല്ലാരും കണ്ടിട്ട് പറയും ബ്രോ, നമ്മുടെ ആദ്യത്തെ പടമാണ്. അപ്പൊ നിങ്ങളാണ് ഞങ്ങളോട്
നമ്മുടെ അഭിപ്രായം പറയും ബ്രോ, ഞങ്ങൾ എന്താ പറയാനാ?
ആ പറയേണ്ടത്.
പറയേണ്ടുള്ളത്.
നമ്മട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ,
അതെ അതെ, നമ്മള് പോസ്റ്റിലൊക്കെ ആയിട്ട് കുറെ തവണ
കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും പറയുന്നത് ആവേശം, ഈ വിഷുക്കാലം ആവേശം കൊണ്ടോ എന്നാ പറയുന്നത്.
അത് അങ്ങനെ ആവട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ, അങ്ങനെ ആവട്ടെ.
ആവേശം ആവട്ടെ, ആവട്ടെ ആവട്ടെ, സന്തോഷമേ ഉള്ളൂ അല്ലേ?
അത്ര സന്തോഷമുള്ളൂ, സന്തോഷമുള്ളൂ.
വിഷു ആവേശം എന്ന് പറയുന്നത്.
രംഗ തൂക്കിയോ ഈ വിഷു?
കണ്ടിട്ട് നോക്കിയ പോലെ തോന്നുന്നു.
എന്താ ചേട്ടൻ എന്തോ വന്നേ?
തൂക്കിയെന്ന് തോന്നുന്നു.
നോക്കി നോക്കി ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് പറയുക. നമ്മുടെ ആദ്യത്തെ പടമാണ്, അപ്പോൾ അതെല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ആണ്.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെല്ലാം. Okay, thank you, thank you, thank you.
Okay, thank you bro.
അത് പറഞ്ഞ അടിപൊളി പടം. മിസ്സായില്ലോ ദുഃഖമെന്ന് പറഞ്ഞു. മറ്റു പടങ്ങളൊക്കെ മിസ്സായ ദുഃഖമെന്ന് പറഞ്ഞു. അടിപൊളിയായിട്ടുണ്ട്,
ഉറപ്പായിട്ടും ഞാനിങ്ങനെ ഭയങ്കര പ്രതീക്ഷയുണ്ടായിരുന്നു.
കിടിലായിട്ടുണ്ട്. അത് ഒരു റെസ്പോൺസ് കേട്ടോ.
എല്ലാവരും പടം പോയി കാണും.
ആ എന്നാ തിയേറ്ററിൽ ഫുള്ള് വർക്ക്, ഫുള്ള് ആഘോഷമായിരുന്നു.
ഇപ്പൊ ഇന്ന് റിലീസായിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഉറപ്പായിട്ടും എല്ലാവരും, അതായത് ഇനി വരുന്ന ഷോകളിലൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ടെന്ന് അറിയില്ല.
മലയാളം സിനിമ ഇതുപോലെ ആഘോഷമാക്കിയ പടം.
എല്ലാവരും ചിരിച്ചിട്ടുണ്ട്, ചിരിച്ച് ഹാപ്പിയാണ്. നല്ലൊരു എന്റർടൈനറാണ്.
അണ്ണാ എങ്ങനെ എൻജോയ് ചെയ്തോ?
ഞാൻ എന്തു പറയാ, ഞാൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, അത് നേരത്തെ നമ്മൾ പ്രസ് മീറ്റിലും പലതും കണ്ടതിൽ അണ്ണനെ ഈ പടമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് സിനിമകൾ മിസ്സായെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ
അത് ആ ഡേറ്റിന്റെ പ്രശ്നമാണ്. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഇച്ചിരി വലിയ സ്കെയിൽ പടമായതുകൊണ്ട്.
ഇപ്പൊ എന്തോ തോന്നുന്നു, ഇപ്പൊ ആൾക്കാർ ഏറ്റെടുത്തപ്പോ എന്തോ തോന്നുന്നു?
അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇപ്പം ഇറങ്ങിയാലോ, ഇപ്പൊ എല്ലായിടത്തും റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കണം. എന്തായാലും സന്തോഷം. എല്ലാവരും പടം പോയി കാണാം. ഓക്കെ.
ഓക്കെ, ഒന്നുകൂടെ കയറുന്നുണ്ട്.
തകർത്തു, പൊളിച്ചു, തകർത്തു. വിഷു ഉണ്ടായി, ആവേശം വിഷു ഉണ്ടായി, തകർത്തു.
എടാ എങ്ങനെയുണ്ട് പടം? എടാ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? ബ്രോ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ എങ്ങനെയുണ്ട് പടം? ബ്രോ എങ്ങനെയുണ്ട് പടം?
ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ എങ്ങനെയുണ്ട് പടം?
നല്ല പടം. ആക്ഷൻ എല്ലാം ഉണ്ട്, കോമഡിയാണ്.
ബ്രോ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? സിനിമ എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ ട്രാക്ക് ഉണ്ട് കേട്ടോ. ഇത് ട്രാക്ക് ഉണ്ട്, ഞങ്ങളുടെ MC കൂപ്പറിന്റെ ട്രാക്ക് ഉണ്ട്. അപ്പൊ സന്തോഷം, കണ്ടു കണ്ടു ഹാപ്പിയാണ്, പൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. കൊറേ ക്യാമറയുണ്ട്.
മാസാണോ മാസാണോ കോമഡിയാണോ, എന്താ സാധനം?
എല്ലാം ഉണ്ട്. ഇടയ്ക്ക് ചില പോയി കൺഫ്യൂസിങ് ആകും, ചില ചില കയ്യിട്ടു. അത് നിങ്ങളാണ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ പറയാമോ? കാണും കാണും കാണും. നിങ്ങൾ കണ്ടല്ലേ? ഞാൻ കാണും. ഇത് കുറെ പേര് പോയില്ലേ പുറത്തോട്ട്.
മച്ചാനെ, എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളി പടമാണ്, എല്ലാവരും പോയി വാച്ച് ചെയ്യും.
ഈ സിനിമ കണ്ടത് ഇല്ലെങ്കിൽ ഇതേപോലെ
അല്ലല്ല, ഞങ്ങൾ ബാൻഡാണ്. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. അയ്യോ, മൂന്നാമത്തെ മങ്കിയുടെ ഞങ്ങൾ മലയാളി മങ്കീസ് എന്ന ബാൻഡാണ്.
അത് കൊള്ളാം.
ഒരു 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 വൈറൽ ട്രാക്ക് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഊമ്പിലും കഞ്ഞിയും.
പിന്നെ
അപ്പൊ ഞങ്ങൾ മലയാളി മങ്കീസ് ആണ്. അപ്പൊ ഈ പടത്തിന്റെ ഒരു ഫിലിം കളർ പടം, എല്ലാരും പോയി കാണും.
ഫിലിം എങ്ങനെയുണ്ട്?
പൊളി പടമാണ്, എല്ലാവരും കാണണം. എന്ത് മച്ചാ ചോദിച്ചത്? നിങ്ങളാ ചോദിച്ചത്? വേറെ കാണാം.